എടാ പതുക്കെ പതുക്കെ പതുക്കെ, ചൂണ്ട ഓടിയും ചൂണ്ട ഓടിയും. ആകാശം മുഴുവൻ ചുവന്നിരിക്കുന്ന ഒരു രാവിലെ ഞങ്ങളതേ ബോട്ട് എടുത്ത് ഇങ്ങനെ കറങ്ങാൻ വേണ്ടി ഇറങ്ങിയേക്കോ കേട്ടോ. മീൻ പിടിക്കാൻ വേണ്ടിയാ പോകുന്നത്. കൂടെ ജേസിനേട്ടനും അഖിലും ഉണ്ട്. ഇന്ന് മീൻ പിടിക്കാൻ ഞങ്ങൾ മാത്രമല്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പരുന്തുകൾ വട്ടിട്ട് പറക്കുന്നുണ്ടായിരുന്നു, ഉടക്കുവലക്കാരുണ്ട്, അതുപോലെ കൈച്ചൂണ്ടക്കാർ ഇങ്ങനെ വള്ളത്തിൽ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എന്നിട്ട് ഒരു ഇടുങ്ങിയ പാലത്തിനടി കൂടെ തൊട്ട് തൊട്ടില്ല രീതിയിൽ ഇങ്ങനെ പോയി നമ്മുടെ സ്പോട്ടിലേക്ക് എത്തി. എന്നിട്ട് അൾട്രാലൈറ്റ് ടാക്കിൾസ് നമ്മൾ എടുത്തേന്ന് എറിയാൻ വേണ്ടി കേട്ടോ. ഈ കാണുന്ന ചെറിയ ലൂറൊക്കെ വെച്ച് നമ്മൾ എറിയാൻ വേണ്ടി പോകുന്നത്. ഫസ്റ്റ് കാസ്റ്റ് ഞാൻ ചെയ്തപ്പോൾ തന്നെ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു പാലാൻ കണ്ണിയാണ്, ഭയങ്കര ഫൈറ്റ് ആണ് കേട്ടോ. സയന്റിഫിക്കലി ഓക്സി ടാർപോൺ എന്ന് പറയുന്ന ഇവനെ ഞങ്ങൾ ഒരു വിധത്തിൽ വലിച്ച് ബോട്ടിലിട്ട് കേട്ടോ. നല്ല വലുപ്പമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. വലിയ കണ്ണുള്ളതുകൊണ്ടാണ് ഇവനെ പാലാൻ കണ്ണെന്ന് പറയുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ വിശന്നപ്പോൾ നേരെ ഒരു കരക്ക് കയറി ഒരു തണ്ണിമത്തനൊക്കെ മേടിച്ച് ഭയങ്കര ആസ്വദിച്ച് തിന്നത് കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് ബോട്ടിലോട്ട് വന്ന വഴിക്ക് അഖിൽ നേരെ എടുത്ത് കാസ്റ്റ് ചെയ്തപ്പോൾ പെട്ടെന്ന് തന്നെ അവനൊരു മീൻ അടിച്ചിട്ടുണ്ട്. ഭയങ്കര ഫൈറ്റ് ആണ് കേട്ടോ. അവന്റെ റോഡ് നിൽക്കാണല്ലോ, വളഞ്ഞ് നിൽക്കുമായിരുന്നു. എന്നിട്ട് അവൻ ഓടിപ്പോയി കാട്ടിൽ കയറി കേട്ടോ. മീൻ പോകുന്ന ഞങ്ങൾ വിചാരിച്ചത്. എന്നിട്ട് അഖിൽ വല കൊണ്ട് കോരിയപ്പം അവിടെ കിടന്ന് പിടച്ചു. എങ്ങനെയൊക്കെ അവൻ എടുത്ത് കൊണ്ടുവന്നപ്പോൾ ദേ ഒരു വറ്റ, അത്യാവശ്യം നല്ല വലുപ്പമുണ്ടെന്ന് കേട്ടോ. ജയന്റ് ട്രോവിയുടെ കുഞ്ഞാണ് നമ്മുടെ കയ്യിരിക്കുന്നത്. അവന്റെ ഒച്ചയും ബഹളവും കാരണം അവനെ നേരെ എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടു. നമുക്ക് ഇന്ന് ഇത്ര മീനും കിട്ടി.